നൂറ് രൂപയിൽ താഴെ മുടക്കൂ, ചെടികൾ തഴച്ചു വളരുന്നത് കാണാം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഐശ്വര്യ ഗ്രാമിലേക്ക് സ്വാഗതം. നമുക്കറിയാം, വളരെ ഏറ്റവും ലളിതമായ രീതിയിൽ നമുക്ക് ചെടികളെ തഴച്ചു വളർത്താനായിട്ട് ഏറ്റവും എളുപ്പമായ ഒരു മാർഗ്ഗം നിങ്ങൾക്ക് വളപ്രയോഗം നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ വഴി ഉദ്ദേശിക്കുക. നമുക്ക് അതിനാവശ്യമായ കാര്യങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, നമുക്ക് അമ്പത് ലിറ്റർ വെള്ളം കൊള്ളുന്നതായ ഒരു കൻ ക്യാൻ വേണം. അതുപോലെ തന്നെ ഒരു പത്ത് ലിറ്റർ വെള്ളം ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വേണം. അതുപോലെ പത്ത് കിലോ ചാണകം, അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒരു ഒരു കിലോ കപ്പലണ്ടി പിണ്ണാക്ക്. ഈ മൂന്ന് സാധനങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെടി വള തഴച്ചു വളരാനുള്ള കാര്യങ്ങൾക്കുള്ള മെറ്റീരിയലായി. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ ഈ ഡ്രമ്മിലേക്ക് ആദ്യം പത്ത് പത്ത് ലിറ്റർ വെള്ളം എടുത്തു ഒഴിക്കണം. പത്ത് ലിറ്റർ വെള്ളം. അതിനുശേഷം രണ്ടാമത് അതിനകത്തേക്ക് നമുക്ക് പത്ത് കിലോ ചാണകം, പച്ച പച്ച ചാണകമായിരിക്കും, ഉണങ്ങിയതല്ല, പച്ച ചാണകം നമ്മൾ. അതിനുശേഷം നമുക്ക് നമുക്ക് നേരെ ഇതിനകത്തേക്ക് ഇടുന്നു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഒരു നല്ല കോലുപയോഗിച്ച് ഇത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ ഇത് നമുക്ക് ഒരു ചാക്കോ എന്തെങ്കിലും വെച്ച് ഉപയോഗിച്ച് നമുക്ക് മൂടി വയ്ക്കാവുന്നതാണ്. ആ നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുമ്പ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വളമാണിത്. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു. നമുക്കറിയാം, നൂറ് രൂപ താഴെ മാത്രം മുടക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ ചെടിയിൽ തഴച്ചു വരുന്നത് കാണാമെന്ന് പറഞ്ഞു. അതുപോലെ പതിനഞ്ച് ദിവസം മുമ്പ് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പത്ത് കിലോ ചാണകവും പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒരു കിലോ കടലപ്പിണ്ണാക്കുമായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ക്യാനാണ് നമ്മൾ മൂടി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളത് ഓപ്പൺ ചെയ്യാൻ പോകണം. നമുക്ക് നോക്കാം, ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ അവസ്ഥ നോക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോഴുള്ള അവസ്ഥ കേട്ടോ. ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് നാൽപ്പത് ലിറ്റർ വെള്ളം കൂടി ചേർത്താൽ മതി. അപ്പോൾ ഈ ഓസ് വെച്ച് നമുക്ക് ഇതിനകത്ത് നാൽപ്പത് ലിറ്റർ വെള്ളം നിറയ്ക്കാം. ഇത് നിറച്ച് കഴിഞ്ഞാൽ നാൽപ്പത് ലിറ്റർ വെള്ളമാവും. അപ്പം മൊത്തം അമ്പത് ലിറ്റർ വെള്ളമായി. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ഇനി നമുക്കിത് നാൽപ്പത് ലിറ്റർ വെള്ളം കൂടി ചേരുമ്പോൾ വളരെ ലൂസായിട്ട് കിട്ടും, വളരെ ലൈറ്റായിട്ട് വരും.
ആ, ഇതുപോലെ ലൈറ്റായിട്ട് എപ്പോഴും നമുക്ക് ഖരരൂപത്തിലുള്ള ഈ വസ്തുക്കൾ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ വളരെ പതുക്കെ അവർക്ക് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് മണ്ണിലേക്ക് അലിഞ്ഞ് ചേർന്ന് വെള്ളവുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് ചേരുമ്പോൾ മാത്രമേ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഈ ചാണകത്തിൽ കപ്പലിൻ്റെ പിണ്ണാക്കും ചേർത്ത് പതിനഞ്ച് ദിവസം പുളിപ്പിക്കുമ്പോൾ കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ ചെടികൾ നമുക്ക് തളർച്ച വളർന്ന് തഴച്ച് വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് അതാണ് അതിൻ്റെ പ്രത്യേകത, അതാണ് ഈ വളത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഞാൻ നിങ്ങൾ സൂചിപ്പിക്കുക, വെറും നൂറ് രൂപ താഴെ മാത്രം മുടക്കിയാൽ മതി, നമുക്ക് ചെടികൾ തഴച്ച് വളരുന്നത് കാണാൻ സാധിക്കും. വളരെ സിമ്പിൾ മെത്തേഡാണ്. ഇതിനു വേണ്ടി നമ്മൾ വളക്കടയിൽ പോയിട്ട് ഒരുപാട് കാശൊന്നും മുടക്കി ഒരുപാട് വളപ്രയോഗം ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും, എല്ലാ ചെടികളും, ജാതികൾക്കായാലും തെങ്ങിനായാലും അതുപോലെ തന്നെ കുരുമുളകിനും എല്ലാത്തിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്ന ഏറ്റവും നല്ല, അതുപോലെ എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല വളമാണ്. ചെറിയ ചെടികൾക്കൊക്കെ നമുക്ക് ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു സ്മെല്ലുണ്ടാവും, പക്ഷേ അത് നമ്മൾ മൈൻഡ് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ല, ഇതാണിപ്പോൾ നമുക്ക് കണ്ട നാൽപ്പത് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ അഡീഷൻ ചേർത്തപ്പോൾ അമ്പത് ലിറ്റർ വെള്ളം അടങ്ങുന്ന ഒരു ദ്രാവക രൂപത്തിലുള്ള വളമായിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കണ്ട, ഇതേപോലെ ആയിക്കഴിഞ്ഞു. വളരെ എളുപ്പമാണ്. ഇനി നമുക്കിതെടുത്ത് ചെടികൾക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പകർത്തി അതാ ഇതുപോലെ നമുക്ക് പകർത്തി എടുക്കാം. കണ്ട, ഇതുപോലുള്ള ചെടികൾക്ക് നമുക്ക് ഇതുപോലെ ഓരോ പാത്രം കണ്ട നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ ചെടികൾക്കും ഓരോ പാത്രം വീതം നമുക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ വളരെ നല്ല സ്പീഡിൽ തഴച്ച് വരുന്നിട്ട് കാണാൻ സാധിക്കും. പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഗുണം കാണും. ഈ കൂമ്പ് വന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ തഴച്ച് വരുന്നത് നമുക്ക് കാണാം. പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് അതിൻ്റെ ഫലം കാണാൻ സാധിക്കും. പുതിയ മാവുകൾക്കൊക്കെ പുതിയ കൂമ്പുകൾ വരുന്നു. എല്ലാത്തിനും നല്ല ഹെൽത്തി ആയിരിക്കും പ്ലാന്റ്.